ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മീൻ കൊണ്ടുള്ള ഒരു മജ്ബൂസാണ്, Fish Machbus. സാധാരണ മജ്ബൂസ് ഉണ്ടാക്കുന്നത് ഹമൂർ ഉപയോഗിച്ചാണ്. പക്ഷേ നമുക്ക് ഹമൂർ കിട്ടാത്തതിനെ കൊണ്ട് നമ്മൾ കിങ് ഫിഷാണ്. കിങ് ഫിഷ് കൊണ്ട് നല്ല ഒരു അടിപൊളി ഒരു അടാർ ഐറ്റം മജ്ബൂസ് എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്നിപ്പോൾ ഹമൂറിന് പകരം നമ്മൾ എടുത്തിട്ടുള്ളത് കിങ് ഫിഷാണ്. അപ്പോൾ ഈ Fish Machbus എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. അതിന് ഞാനിവിടെ ഒരു 3 കിലോ കിങ് ഫിഷ് എടുത്തിട്ടുണ്ട്. ഓരോ പീസും 2 ഇഞ്ച് കനത്തിലാണ് വെട്ടിയിട്ടുള്ളത്. അതിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്, ഇത്രയും സാധനങ്ങൾ ഒക്കെ വന്നിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ പാത്രം ചൂടാക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനാ പാത്രത്തിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് ആ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഈ മീനുകളൊക്കെ ഒന്ന് പൊരിച്ചെടുക്കേണ്ടതാണ്. ഓരോരോ പീസ് നമ്മൾക്ക് ഈ പാത്രത്തിലേക്ക് എണ്ണയിലേക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. വളരെ രുചികരമായിട്ടുള്ള ഒരു അറബിക് ഡിഷാണിത്, Fish Machbus. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഹമൂർ അല്ലെങ്കിൽ കിങ് ഫിഷ്, ഇങ്ങനെ രണ്ട് മീനുകളാണ് സാധാരണ ഇതിന് എടുക്കാറ്. അപ്പോൾ നമ്മളിന്ന് എടുത്തിട്ടുള്ളത് കിങ് ഫിഷാണ്. എന്ന് വെച്ചാൽ അയക്കൂറ. ഓരോ പീസും 2 ഇഞ്ച് കനത്തിലാണ് വെട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ മീനുകളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. വളരെ നല്ല ഡീപ്പായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ മീൻ ഒരു സൈഡൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. മീൻ പൊട്ടാതെ തന്നെ സൂക്ഷിച്ച് തിരിച്ച് വെക്കേണ്ടതാണ്. ഇതിൻ്റെ രണ്ട് സൈഡും ഒരേപോലെ ഒരു ലൈറ്റ് ചുവപ്പ് കളറിൽ വേവിച്ച് എടുക്കുക. ഒന്ന് മുരിച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മൾ ഈ മീൻ പൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ മജ്ബൂസിനുള്ള മസാലകളൊക്കെ ഉണ്ടാക്കി ആ വെള്ളത്തിലിട്ടൊന്ന് ബോയിൽ ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ ബോയിൽ ചെയ്യുമ്പോൾ മീൻ പൊട്ടാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്ന് നല്ല ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മീൻ ഇവിടെ ഒന്ന് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് നമ്മൾ ഈ മീൻ കോരി എടുക്കാവുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, മീൻ പൊട്ടാതെ ഉടയാതെ എടുക്കുക, പൊരിച്ചെടുക്കുക.
എപ്പോഴും നമ്മൾ ചെറിയ തീയിൽ ഇട്ട് വേവിക്കുന്നതായിരിക്കും നല്ലത്. മീൻ കരിയാതെ ഇതേപോലെ നല്ല കളറിൽ മീൻ പൊരിച്ചെടുക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ള പീസ് കൂടി എണ്ണയിലേക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇനിയുള്ള പീസുകളൊക്കെ അല്പം ചെറിയ പീസാണ്. ഇതും നമ്മൾ ആദ്യത്തെ രീതിയിൽ തന്നെ നല്ല രീതിയിലൊന്ന് ഡീപ്പാക്കി ഫ്രൈ ചെയ്ത് എടുക്കണം. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്. നല്ലൊരു അടിപൊളി മജ്ബൂസാണ് മീൻ മജ്ബൂസ്. അതിൻ്റെ തല 2 പീസാക്കി വെട്ടിയിട്ടുണ്ട്. ഇനി തല വെട്ടാതെ ഉണ്ടാക്കാവുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പൊരിച്ചെടുക്കാൻ ഒരല്പം ബുദ്ധിമുട്ട് വരും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തല രണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഈ മീനും ഇതേപോലെ തന്നെ ഒരു സൈഡ് വേകുമ്പോൾ അടുത്ത സൈഡ് മറിച്ച് വെച്ച് കൊടുക്കുക. രണ്ട് സൈഡും നല്ല രീതിയിൽ നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കണം, നല്ല മുരിച്ച് എടുക്കുക. പിന്നെ ഇതിലേക്ക് മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 ഉള്ളി വെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വേപ്പിൻ്റെ ഇല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 5 തക്കാളി എന്ന് വെച്ചൊരു 3/4 കിലോൻ്റെ അടുത്ത് തക്കാളി ഉണ്ടാവും, ഒരു ക്യാപ്സിക്കം, അതെല്ലാം വലുതാക്കിയാണ് വെട്ടിയിട്ടുള്ളത്. പിന്നെ അതിലേക്കുള്ള മറ്റ് ഗരം മസാലകൾ ഏലക്കായ്, ഗ്രാമ്പു, പട്ട, തേസ്പത്ത, അതേപോലെ കുരുമുളക്, 2 മാഗി ക്യൂബ് ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് ടൊമാറ്റോ പേസ്റ്റ്, പൊടി മസാലകളായിട്ട് മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി, പിന്നെ അതിൻ്റെ നടുക്കിൽ കുറച്ച് കാണുന്നത് പിന്നെ പട്ടൻ്റെ പൊടിയാണ്. പിന്നെ ഒരു അല്പം ഫിഷ് പൗഡർ, ഫിഷ് മസാലയുടെ പൊടിയും കൂടി ചേർക്കുന്നത് നല്ലതാണ്. ഇത്രയും പൊടി മസാലകളാണ് നമ്മൾക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ പാന് വെച്ചിട്ടുണ്ട്. പാനിനകത്തേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച്, അല്ലെങ്കിൽ ഓയിലോ എന്തായാലും കുഴപ്പമില്ല, നെയ്യാണെങ്കിൽ അത്രയും നല്ലത്. ഒഴിച്ച് നമ്മളതിലേക്ക് നമ്മുടെ ഈ ഹോൾ ഗരം മസാലകളാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഈ ഹോൾ ഗരം മസാല ഇട്ട് അതൊന്നൊരു പൊട്ടി വരുമ്പോൾ നമ്മളിതതിലേക്ക് വെട്ടി വെച്ച ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കണം. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഉള്ളി കരിയാനൊന്നും പാടില്ല. ഒരു 8-10 മിനിറ്റ് നേരം നമ്മളിതൊന്ന് വതക്കിയെടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു 3-4 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് നമ്മൾ ചേർക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വീണ്ടും ഇളക്കി മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 5-6 ചെറുനാരങ്ങ, അതായത് ഉണക്ക നാരങ്ങ, ബ്ലാക്ക് ലെമൺ ആണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. മജ്ബൂസൊക്കെ വെക്കുമ്പോൾ എപ്പോഴും നാരങ്ങ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. ഇപ്പോൾ വെളുത്തുള്ളി ഉള്ളി എല്ലാം നല്ലൊന്ന് വാടിയതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളി, ക്യാപ്സിക്കം തുടങ്ങിയവ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
അതിലേക്ക് ആവശ്യത്തിന് പാകത്തിനുള്ള ഉപ്പും പിന്നെ അതിലുള്ള മാഗി ക്യൂബും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഒരല്പം അത്യാവശ്യം മെൽറ്റായതിനു ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൊടി മസാലകളാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടി മസാലയും തന്നെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. പൊടി മസാലയുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ ഒന്ന് നല്ല രീതിയിലൊന്ന് വതക്കി അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ടൊമാറ്റോ പേസ്റ്റാണ് അതിലേക്ക് ആഡ് ചെയ്യുന്നത്.
രണ്ടെണ്ണം കൂടെ ഇട്ടിട്ട്
ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ പേസ്റ്റ് ഇതിലേക്ക് വേണം. ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്ത് നല്ല രീതിയിൽ മിക്സാക്കി ടൊമാറ്റോ എല്ലാം നല്ല മെൽറ്റായി നല്ല കളറായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഞാനിവിടെ 5 കപ്പ് അരി, അതായത് 3 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കണക്കിൽ തന്നെയാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഒന്നിച്ചാൽ കൊട്ടിക്കോ,
ഇപ്പോൾ നമ്മുടെ വെള്ളം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്.
ഒന്നിച്ചാൽ കൊട്ടിക്കടാ.
അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഈ അയക്കോറയുടെ പീസുകളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
അത് പൊന്തിച്ചിട്ട്
ഒരു അരമണിക്കൂർ നേരം ഇത് ഈ വെള്ളത്തിൽ കിടന്ന് നല്ല രീതിയിലൊന്ന് വേവിച്ച് എടുക്കണം.
മേലക്ക് മേലെ ഇടല്ലേ, അട്ടിക്ക് അട്ടിക്ക് ഇടല്ലേ.
എല്ലാ പീസുകളും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാണ്.
ഈ ചെറുത് വേണം.
ഇപ്പോൾ അരമണിക്കൂർ നേരം ഞാനിത് വേവിച്ച് ഇപ്പോൾ മീൻ നല്ല രീതിയിൽ വീണ്ടും നല്ല ഒരു എന്താ പറയുക ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്.
ഇതുകൊണ്ട് വലുതും.
എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മീൻ ഉടയാണ്ട് എടുത്ത് വെക്കണം. ഇടുന്ന സമയത്തായാലും ശരി, നമ്മൾ ഇതിൻ്റെ ഈ മസാല കോരി എടുക്കുന്ന സമയത്തായാലും ശരി, മീൻ ഉടയാതെ എടുക്കാൻ ശ്രദ്ധിക്കുക.
ചില സമയത്താണ് കറുത്തിട്ടുണ്ടാവും. നേരത്തെ എന്താ ആൾക്കാരില്ല.
ഇനി നമ്മൾ ഈ വെള്ളത്തിലേക്ക് അരി ഇടാൻ പോവാണ്.
പക്ഷേ ഈ പാസ്പോർട്ട് എക്സ്പീരി ആയത് പുള്ളിക്കാരി അറിഞ്ഞില്ല.
വെള്ളം നല്ല രീതിയിലൊന്ന് തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്ത് അരി ഇപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഒരല്പം മല്ലിച്ചപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിത് എപ്പോഴാണ് അരി ഇട്ടിട്ടുള്ളത്? ആദ്യം കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അരി ഇട്ട് ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വെള്ളം ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചോറ് ദമ്മ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഒരല്പം കൂടി മല്ലിച്ചപ്പൊക്കെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ സാഫ്രോണ്, റോസ് വാട്ടർ, സാഫ്രോൺ എന്ന് വെച്ചാൽ കുങ്കുമാണ്, കുങ്കുമ റോസ് വാട്ടറും കൂടി മുമ്പേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ കസ്തൂരിട്ട്
അതിൻ്റെ മുകളിൽ അത് ഒഴിച്ചു കൊടുത്ത് ഒരല്പം നെയ്യ് RKG എന്തെങ്കിലുമൊക്കെ കൊടുത്ത് മല്ലിച്ചപ്പൊക്കെ കൊടുത്ത് നമുക്ക് ഇനി ഇതൊന്ന് ദമ്മാക്കിയെടുക്കാം.
എന്താ?
ഒരു അരമണിക്കൂർ നേരം നമുക്കിതൊന്ന് സ്റ്റീമിൽ വെക്കണം. അപ്പോഴിത് ശരിയായി കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ മജ്ബൂസ് ഇവിടെ വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ചാനൽ ഇതിൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക.
അറബിക് ഡിഷാണെങ്കിലും നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവിന് അത്യാവശ്യം മുളകെല്ലാം പച്ചമുളകൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.